കുവൈത്തിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ പ്രവാസിയായിരുന്നു റഹ്മാൻ. മൂന്ന് ചെറിയ കുട്ടികൾ പഠിക്കുന്നു. വീട്ടിലെ മുഴുവൻ ചിലവുകൾ ഇയാൾ ഒരാളുടെ വരുമാനത്തിലാണ് നടന്നു പോകുന്നത്. പെട്ടെന്ന് ഇയാൾ ഒരു ദിവസം ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പുള്ളിയുടെ കുടുംബത്തിന്റെ അവസ്ഥ, പ്രത്യേകിച്ച് സാമ്പത്തിക ഭദ്രത, ആകെ തകർന്ന സ്ഥിതിയിലായി. നാട്ടിലെയും ഗൾഫിലെയും കുറച്ച് സുഹൃത്തുക്കൾ കുടുംബത്തിന്റെ സഹായത്തിനെത്തി. പക്ഷേ എത്ര കാലം മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കും? നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട് യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ ഒരു ചോദ്യം: നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി എന്താകും? അവർക്ക് ഒരു ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ നിങ്ങളുടെ സമ്പാദ്യം മതിയാകുമോ? ഇതൊരു ഭീഷണിയല്ല, റഹ്മാന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ യാഥാർത്ഥ്യത്തെ നേരിടാൻ നിങ്ങൾക്ക് ഒരു വഴിയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു വലിയ തുകയൊന്നും ആവശ്യമില്ല. പ്രവാസികൾ വെറും മാസം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പോലെ ചെറിയ തുക മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് രണ്ട് കോടി രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന term ഇൻഷുറൻസ് ഇന്ത്യയിൽ നിന്നെടുക്കാം. നിങ്ങളുടെ പ്രായവും ആരോഗ്യവും അനുസരിച്ച് പ്രീമിയത്തിൽ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് എത്ര പ്രീമിയം വരുമെന്നറിയാൻ ഞങ്ങൾ ബയോയിൽ കൊടുത്തിരിക്കുന്ന ഒരു ലിങ്ക് അവിടെ പോയി ചെക്ക് ചെയ്യാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ പ്രീമിയം കുറവാണ് ഇന്ത്യയിൽ നിന്ന് എടുക്കുമ്പോൾ. അതുപോലെ N R E account ഉപയോഗിച്ചാണ് നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഒഴിവാക്കാം. വാർഷികമായി അടയ്ക്കുമ്പോൾ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കും. അങ്ങനെ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ലാഭത്തിൽ ഇൻഷുറൻസ് എടുക്കാം. ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾക്കോ അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ പരിരക്ഷ ലഭിക്കുന്ന റൈഡറുകളും ഇതിന്റെ കൂടെ ചേർക്കാം. ഇനി ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചാൽ എല്ലാം എളുപ്പത്തിൽ സ്മൂത്തായി നടക്കും. ഞങ്ങളുടെ ബയോയിലുള്ള ലിങ്കിലൂടെ കൂടുതൽ വിവരങ്ങൾ അറിയാനും കുറഞ്ഞ ചെലവിൽ പ്രവാസികൾക്ക് term പ്ലാൻ പർച്ചേസ് ചെയ്യാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഒരുപക്ഷേ ഈ ഒരൊറ്റ ഷെയർ ഒരാളുടെ ജീവൻ തന്നെ മാറ്റിമറിച്ചേക്കാം.